ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ വിചാരിക്കും ആദ്യം തന്നെ ഒരു ഗ്ലാസും ഒരു ഫോർക്കും ഒക്കെ കാണുന്നുണ്ടല്ലോ, എന്താന്ന് വിചാരിക്കും. ഇന്ന് നമ്മൾ കടയിലൊക്കെ നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങുന്നൊരു സാധനമാണ് Cappiccino. അതെങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആകെ ആവശ്യമുള്ളത് ഒരു രണ്ട് രൂപയുടെ ബ്രൂവിൻ്റെ പാക്കറ്റാണ്. നമുക്ക് കടയിലൊക്കെ വാങ്ങാൻ കിട്ടൂലേ രണ്ട് രൂപക്ക് ബ്രൂവിൻ്റെ പാക്കറ്റ്? അതൊന്നോ രണ്ടോ മതിയാവും കേട്ടോ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, പാൽ, ഇത്രയും മതി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആകെ ഇതിലേക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒരു രണ്ട് table spoon coffee powder add ചെയ്ത് കൊടുക്കാം. നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ ചെറിയ പാക്കറ്റ് പൗഡർ ഇല്ല, അത് മതി കേട്ടോ. അത് ഞാനതാണ് സ്ഥിരം മേടിക്കാറ്. ഇപ്പം എൻ്റെ കയ്യിൽ ഈ ബ്രൂവിൻ്റെ ചെറിയൊരു കുപ്പിയില്ലേ, ഈ ഒരു കുപ്പി ഉണ്ടായിരുന്നു, നമുക്കറിയാൻ പറ്റും. Instant bru instant coffee powder ഏതെങ്കിലും മതിയാവും കേട്ടോ. അപ്പം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അത്രയും തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് കോഫി പൗഡർ ഇട്ടിട്ടുണ്ട്, പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. സാധാ നോർമൽ വാട്ടറാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഫോർക്ക് വെച്ചിട്ട് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം, അടിച്ചു കൊടുക്കണം. നമ്മൾ മുട്ടയൊക്കെ അടിച്ച് പതപ്പിക്കൂല, അതേപോലെ അടിച്ചു കൊടുക്കണം. ഇതിങ്ങനെ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വെള്ളം ആവശ്യമാണെന്ന് തോന്നിയാൽ മാത്രം നമുക്ക് ഒരു അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഇതൊന്ന് മിക്സായി വന്നിട്ടുണ്ടെങ്കിൽ ചേർക്കണ്ട, അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ഡ്രോപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്രീമി ആയിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് കണ്ടോ, ഏകദേശം ഒരു കളറൊക്കെ മാറി അത് ക്രീമായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വന്ന വരെ മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ക്രീം ഏകദേശം നല്ലപോലെ പതഞ്ഞ് നല്ല ക്രീമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കോഫി പൗഡറും പഞ്ചസാരയും കൂടി. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ആവശ്യത്തിനുള്ള പാല് തിളപ്പിക്കണം. പാല് തിളപ്പിക്കാനായിട്ട് വെക്കുക. ഇത് നമുക്ക് കുറച്ചുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചീത്തയായി പോകണ അങ്ങനത്തെ വിഷയമൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ ഇരുന്നോളൂ. ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നല്ലപോലെ അടച്ചു വെച്ചാൽ മതി. ഇതിപ്പോൾ രണ്ട് ചായക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് കോഫിക്കുള്ളതുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് പാല് തിളപ്പിക്കാം. ഞാനിപ്പോൾ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് ചായക്കുള്ള പാലാണ്. ഞാൻ ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഇത് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പാല് നമ്മൾ തിളപ്പിക്കുമ്പോൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, പാട കെട്ടരുത് ഒട്ടും. പാട കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പാലൊഴിക്കുന്ന സമയത്ത് മേളിൽ പാട തെളിഞ്ഞു വരും. അപ്പോൾ നല്ലപോലെ തിളക്കുമ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. ഒരു കപ്പ് എടുത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കപ്പിലേക്ക് ആവശ്യത്തിനുള്ള കോഫി പൗഡർ നമ്മൾ മിക്സ് ചെയ്തില്ല, ക്രീമാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചൂട് തിളച്ച പാല് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് കയ്യിലൊന്ന് എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പതുക്കെ ഇതൊന്ന് ഇളക്കി കൊടുത്താൽ, ഒരുപാടിട്ട് ഇളക്കി പത കളയരുത്, പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് അതിൻ്റെ പാലും ആ കോഫി മിക്സും കൂടി ആയി ആയിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള Cappiccino റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഇതൊരു കപ്പ് വാങ്ങണമെങ്കിൽ എത്ര കാശ് കൊടുത്തിട്ട് വാങ്ങുന്നത്? നാല് രൂപ ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി പഞ്ചസാരയും പാലും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കണേ.
നല്ല ടേസ്റ്റുണ്ട്.